To find.
ശരി, ദേവിമോളെന്ന് വിളിച്ചേ. അവൾ ഇന്നലെ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ.
ശരി.
അമ്മേ.
100 ആയുസാ നിനക്ക്. ഇപ്പൊ പറഞ്ഞതേയുള്ളൂ നിന്റെ കാര്യം. നന്ദൻ വന്നില്ലേ മോളെ?
ഇല്ലമ്മേ, നന്ദു എന്തേലും ഒരു ജോലി അന്വേഷിച്ചു പോയിരിക്ക. അപ്പൊ എനിക്ക് തോന്നി ഇങ്ങോട്ടൊന്ന് വരാന്ന്.
അല്ല, നന്ദൻ ജോലി അന്വേഷിച്ച് പോയെന്ന് പറഞ്ഞാ എന്തെങ്കിലും ജോലി സാധ്യത കണ്ടോ മോളെ?
ഇല്ലച്ചാ, എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കണം. ചില കമ്പനികളിലൊക്കെ പോയി സംസാരിക്കാൻ വേണ്ടിയാ നന്ദു ഇറങ്ങിയത്.
എന്താ മോളെ പെട്ടെന്ന് ഇങ്ങനൊരു തോന്നല്?
ഞങ്ങളുടെ അഡ്വക്കേറ്റ് ഉണ്ടല്ലോ, പുള്ളി കുറെ കുത്തി പറഞ്ഞു ജോലിയില്ലാതെ നിൽക്കുന്നതില്. അതിന്ന് ഒരു ചിന്ത വന്നേ ജോലിക്ക് പോണോന്ന്. പിന്നെ കാശിന്റെ ആവശ്യമുണ്ടമ്മേ. രചന ചേച്ചിയുടെയും ഗിരീഷേട്ടന്റെ വീട് സ്വന്തം വീട് പോലെ തന്നെ ആണെങ്കിലും നമ്മളായിട്ട് ചിലതൊക്കെ അറിയണമല്ലോ.
പുതിയ വക്കീൽ എങ്ങനെയുണ്ട് ചേച്ചി?
ആ, അദ്ദേഹത്തിലാ ഇപ്പൊ ഒരേ ഒരു പ്രതീക്ഷ. അരവട്ടാണെങ്കിലും കാര്യങ്ങൾ കൃത്യമായിട്ട് പറയും. കാശിനൊന്നും അത്യാഗ്രഹമൊന്നുമില്ല. പിന്നെ എന്തും വെട്ടി തുറന്ന് പറയും. അങ്ങനെ സംസാരിക്കുമ്പോഴാ ഞങ്ങള് ജോലിയില്ലാതെ നിൽക്കുന്നതിൽ പുള്ളി കളിയാക്കിയത്. അത് നന്ദുവിന് നന്നായിട്ട് ഫീൽ ചെയ്തു. ഞാനും ഒരു ജോലിക്ക് പോവാന്ന് വിചാരിക്കുക. എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു. അച്ഛാ, അച്ഛൻ സെക്യൂരിറ്റി ആയിട്ട് പോകുന്ന എസ്റ്റേറ്റില് എന്തെങ്കിലും ജോലി കാണുമോ?
ആ, ഞാനൊന്ന് അന്വേഷിക്കാം. ഓഫീസിൽ പുതിയ ഒഴിവുണ്ടാവുമെന്ന് അറിയില്ല, ഞാൻ ചോദിച്ചു നോക്കാം.
ചേച്ചി ഇതൊന്ന് നോക്കിയേ, ഒരു ജോബ് വേക്കൻസിയാ. കണ്ടപ്പോ ഞാനത് സേവ് ചെയ്തെന്നേ ഉള്ളൂ. ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ വേക്കൻസിയാ. ഇത് ചേച്ചിക്ക് പെട്ടെന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് വിളിച്ചു നോക്കിയേ, നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ.
ആ, ഞാനൊരു അഡ്വർടൈസ്മെന്റ് കണ്ട് വിളിക്കാം, ഡേറ്റ എൻട്രി ഓപ്പറേറ്ററിന്റെ. ആണോ? ശരി, ഞാൻ അപ്ലൈ ചെയ്യാം. ആ, ആ, നീ ഇതൊന്ന് എനിക്ക് ഫോർവേഡ് ചെയ്തേ.
ആ
ഇതൊരു ഏജൻസിക്കാർ കൊടുത്ത ആഡാ, ഞാനൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം.
ശരി ചേച്ചി.
കാശിന് നല്ല ഞെരുക്കമുണ്ടല്ലേ മോളെ?
മോശമില്ലാത്ത തരത്തിൽ ഞെരുക്കമുണ്ട്.
ഒരു വള പണയം വെച്ചിട്ടുണ്ട് ഞാൻ, നാളെ എടുത്തു തരാം. നീ കൊണ്ടുപോയി വിറ്റോ. ഇപ്പോഴത്തെ സ്വർണ്ണവിലയിലെ ഗുണപ്പെടും.
പണയം വെച്ച വളയെടുത്ത് അമ്മ ഈ കൈ തന്നെ ഇട്ടാ മതി. കൊറേ കാലായില്ലേ ഒഴിഞ്ഞ കൈയുമായിട്ട് ജീവിക്കുന്നു. ഞങ്ങളിപ്പോ അവിടെ നിൽക്കുകയല്ലേ. ഒരു വലിയ അത്യാവശ്യം വരുമ്പോ ഞാൻ ചോദിച്ചോളാം. സത്യത്തിൽ മക്കൾ അമ്മയ്ക്ക് അങ്ങോട്ടാ വാങ്ങിക്കൊടുക്കണ്ടേ. ഈശ്വരൻ അനുഗ്രഹിച്ച അതിനുള്ള ഭാഗ്യം ഉണ്ടാവും അമ്മേ. അമ്മ വന്നേ, എനിക്കൊരു നാരങ്ങ വെള്ളം എടുത്തേ, നല്ല ദാഹമുണ്ട്. വന്നേ, വാ.
പാവം എന്റെ മോള്.
കള്ളുകുടിച്ച് നശിപ്പിച്ച കാശ് മതിയായിരുന്നു ഞങ്ങൾക്ക് കൊട്ടാരം പോലുള്ള ഒരു വീട്ടിൽ താമസിക്കാൻ.
എടി എടി, നീ പറയോ?
അയ്യോ അച്ഛാ.
പറയാ നീ.
So far, the integral of a definite integral has always been defined by